തെരുവ് നായ വിമുക്ത കേരളം സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. തെരുവ് നായ വിമുക്ത കേരളം സിന്ദാബാദ്. രക്ഷിക്കൂ, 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 പാവം ജനങ്ങളെ രക്ഷിക്കൂ, പാവം ജനങ്ങളെ രക്ഷിക്കൂ. മാറ്റുവിൻ, മാറ്റുവിൻ, മാറ്റുവിൻ ചട്ടങ്ങളെ.
വർദ്ധിച്ചു വരുന്ന തെരുവുനായ ആക്രമണത്തിൽ അടിയന്തര സർക്കാർ നടപടി ഉണ്ടാകാത്തതിൽ ആലുവയിൽ സ്കൂൾ പി ടി എ പ്രതിഷേധിച്ചു. ആലുവ സെന്റ് ഫ്രാൻസിസ് ഹൈസ്കൂളിലെ പി ടി എയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പരിപാടി. പത്മശ്രീ ഡോക്ടർ ടോണി ഫെർണാണ്ടസ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജോസ് മാവേലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തെരുവ് മക്കൾക്ക് സംരക്ഷണം നടത്തി വളരെ വർഷങ്ങളായിട്ട് പ്രവർത്തിച്ച മഹാനായ ഒരാളാണ്. രാജസ്ഥാനിലെ അവിടുത്തെ ഒരു ടീച്ചറുമായിട്ട് പോയി അവിടെ തെരുവിൽ കിടക്കുന്ന കുട്ടികളെ, ആ നിങ്ങൾക്കറിഞ്ഞൂടാ, അവിടെയൊക്കെ വാസ്തവത്തിൽ കുട്ടികളും പട്ടികളൊക്കെ ഒരേ സ്ഥലത്താണ് കിടക്കുന്നതും ഇരിക്കുന്നത്. നമ്മുടെ നാട് പോലെയല്ല. അവരെയൊക്കെ അവിടെ എടുത്ത് പഠിപ്പിച്ച് അവരെ നന്നാക്കാൻ ഒരു വലിയ പദ്ധതി അദ്ദേഹവും അവിടെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചറും കൂടെ ചെയ്യുകയാണ്. ഇവിടുത്തെ തെരുവ് നായ്ക്കളുടെ ശല്യം കുറേ നാളായിട്ട് ഇവിടെ ഉള്ളതാണ്. വലിയൊരു പ്രശ്നമാണ് ഈ സ്റ്റേറ്റിൽ. ഒരു ദിവസം എല്ലാ ദിവസവും പത്രം എടുത്താൽ കൊച്ചു കുട്ടികളെ വരെ കടിച്ചു കീറുന്ന സ്ഥിതിയാണ്.
ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പഠിക്കാനുള്ള അവകാശം ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് അതിനായി സുരക്ഷിതമായി സ്കൂളിൽ എത്താനും അവകാശമുണ്ടെന്ന് ടോണി ഫെർണാണ്ടസ് ചൂണ്ടിക്കാട്ടി. അതിനായി അവർക്ക് സുരക്ഷിതമായ നിരത്തുകൾ ആവശ്യമാണ്. ഇന്ന് ആലുവയടക്കം കേരളത്തിലെ എല്ലാ പൊതുനിരത്തുകളും തെരുവു പട്ടികളുടെ അധീനതയിലാണ്. അതിനാൽ തെരുവു നായ്ക്കളെ പുനരധിവസിപ്പിച്ച് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സാധാരണ വഴിയാത്രക്കാർക്ക് വിട്ടു നൽകണമെന്നും ഡോക്ടർ ടോണി ഫെർണാണ്ടസ് ആവശ്യപ്പെട്ടു. തെരുവുനായ വിമുക്ത കേരള സംഘം ചെയർമാൻ ജോസ് മാവേലി മുഖ്യപ്രഭാഷണം നടത്തി.
മൂന്ന് മാലാഖ കുഞ്ഞുങ്ങളെ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസം കൊണ്ട് തെരുവ് പട്ടികൾ കടിച്ചു കീറി അതിഭയങ്കരമായി അവർക്ക് മുറിവേറ്റ് അവസാനം പേ വിഷബാധയ്ക്കുള്ള മരുന്ന് വാക്സിൻ എടുത്തിട്ട് പോലും ആ കുട്ടികൾ പേ വിഷബാധയേറ്റ് മരണമടഞ്ഞ ഒരു വലിയ ദാരുണ സംഭവം നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ടായിട്ടുണ്ട്. എന്തിനു പറയുന്നു, നമ്മുടെ കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറഞ്ഞ കേരളത്തെ ഇപ്പോൾ തെരുവ് പട്ടികളുടെ നാടായി നമ്മൾ മാറ്റിയിരിക്കുകയാണ്. ഇതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ഇതിൻ്റെ ഉത്തരവാദിത്വം ഇവിടെ ഭരിക്കുന്ന എല്ലാ ഭരണകർത്താക്കൾക്കും അതോടൊപ്പം തന്നെ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കും മത നേതാക്കൾക്കുമാണ്. ഇവിടെ ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് വിപ്ലവ പാർട്ടികളായ അതിശക്തരായ യുവജന പ്രസ്ഥാനങ്ങളായ S F I, K S U, D Y F I, Youth Congress, A B V P, Yuvajana Morcha എന്നീ പറഞ്ഞ ഈ രാഷ്ട്രീയ സംഘടനകൾ ആരും തന്നെ എന്തുകൊണ്ട് രംഗത്ത് വരുന്നില്ല? അപ്പോൾ അതിനകത്തൊരു അജണ്ടയുണ്ട്. ആ അജണ്ട ഇവിടുന്ന് മാറ്റി കൊടുക്കണം. നിങ്ങൾ പരസ്പരം വോട്ട് വോട്ട് കച്ചവടത്തിന് വേണ്ടി ഈ അജണ്ട കൊണ്ടുനടക്കാതെ മനുഷ്യൻ്റെ ജീവനാണ് വലുത് എന്ന് കണക്കിലെടുത്തുകൊണ്ട് ഈ തെരുപട്ടികളെ മുഴുവനും മാറ്റുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുഖ്യമന്ത്രി വളരെ അടിയന്തരമായി ഒരു സർവകക്ഷി യോഗം വിളിച്ച് ഈ മഹാവിപത്തിനെതിരെ പരിഹാരം കാണണം, കണ്ടേ മതിയാകൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ വർഷത്തെ ആദ്യ അഞ്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ സംസ്ഥാനത്ത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം പേർക്കും എറണാകുളം ജില്ലയിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ് പേർക്കും തെരുവു നായ്ക്കളുടെ കടിയേറ്റതായി രേഖകൾ പറയുന്നു. എന്നിട്ടും കേരള സർക്കാർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെന്ന് ജോസ് മാവേലി കുറ്റപ്പെടുത്തി. നായയുടെ കടിയേൽക്കുന്നതിലും പേവിഷബാധ മരണങ്ങളിലും കേരളം ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. രേഖകൾ പ്രകാരം ഈ വർഷം ആദ്യ അഞ്ചു മാസങ്ങളിൽ തന്നെ പതിനേഴ് പേർ മരണപ്പെട്ടു കഴിഞ്ഞു. മുഖ്യമന്ത്രി സർവകക്ഷി യോഗം വിളിച്ച് ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് ജോസ് മാവേലി ആവശ്യപ്പെട്ടു. പ്രതിഷേധ യോഗത്തിൽ school headmistress C Divya, ward councillor Jayakumar, P T A president Rajeev Chandran, doctor C Gracious, Lilly teacher തുടങ്ങിയവർ സംസാരിച്ചു. പൗര ന്യൂസ് ബ്യൂറോ, ആലുവ.